ആ
ഹലോ ഗെയ്സ് അപ്പൊ നമുക്ക് ആ, നമ്മുടെ ശ്രീനന്ദാസ് വേൾഡ് എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനലിലെ നമ്മുടെ ഒരു കൂട്ടുകാരി നമ്മുടെ സബ്സ്ക്രൈബർ ആണ് അപ്പം നീതു എന്നാണ് പുള്ളിക്കാരിയുടെ പേര്. പുള്ളിക്കാരി നമുക്ക് കുറച്ചധികം ഗിഫ്റ്റ് അയച്ചു തന്നിട്ടുണ്ട്. ആ, സംഭവം വേറൊന്നുമല്ല ആ, കാണിച്ചു തരാം. ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനങ്ങളാണ്. ഞങ്ങളുടെ ഈ മേക്കപ്പ് ഒക്കെ കണ്ടപ്പോ തന്നെ ഊഹിക്കാൻ പറ്റുമല്ലോ കുറച്ചധികം മേക്കപ്പ് ഐറ്റംസ് ആണ് നമുക്ക് ഗിഫ്റ്റ് ആയിട്ട് തന്നിട്ടുള്ളത്. അപ്പൊ ദാണ്ടെ എല്ലാ എണ്ണവും മേക്കപ്പ് ഒക്കെ ഇട്ട് അടിപൊളിയായിട്ടിരിക്കുകയാണ് ഓ ഇത്
ഏ ഞാനില്ല. നിങ്ങൾ
ഞ- ആ, ഞാ- ആ, ശരി ഓക്കെ ഓക്കെ ഞങ്ങൾ ഇട്ട് കേട്ടോ ഞങ്ങൾ ഇട്ടു
നാച്ചുറൽ ബ്യൂട്ടി ശരി അയാൾ നാച്ചുറൽ ബ്യൂട്ടിയാണ് ഞാനും എന്റെ കൊച്ചു മേക്കപ്പ് ഒക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾക്ക് ഇത് ഗിഫ്റ്റ് ആയിട്ട് തന്നത് നമ്മുടെ ശ്രീനന്ദാസ് വേൾഡിലെ നീതുമോളാണ്. അപ്പൊ മോള് നമ്മുടെ സബ്സ്ക്രൈബർ ആണ്. അപ്പൊ നമുക്ക് കുറേ ഗിഫ്റ്റുകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഉണ്ടുണ്ട് എടുത്ത് പിടിയതാ.
ദേ,
ഉം. ആ, അങ്ങനെ നമുക്കങ്ങനെ ഓരോ ഗിഫ്റ്റ് ആയിട്ട് എന്തൊക്കെയാന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഞങ്ങളിത് കിട്ടിയ സമയത്ത് ഓപ്പൺ വീഡിയോ ഒക്കെ എടുത്തിരുന്നു. ആ, അപ്പം അത് ഉണ്ടെങ്കിൽ ഇതിനോടൊപ്പം പിൻ ചെയ്യാം. ആ, ചിലതൊക്കെ മിസ്സായി പോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്കിതെല്ലാം എന്തൊക്കെയാണെന്നുള്ളതൊന്ന് ഓപ്പൺ ചെയ്യാം. അപ്പൊ ആദ്യമായിട്ട് ദേവുവിന് ഏറ്റവും ഇഷ്ടമുള്ള സാധനം എന്തോ?
എനിക്കോ
ദേവുവിന്റെ ഫേവറേറ്റ്
ലിപ്സ്റ്റിക്.
അതെ ലിപ്സ്റ്റിക്.
അതെ, കണ്ടാൽ തന്നെ അറിഞ്ഞൂടെ ദേവുവിന് ഏറ്റവും ഇഷ്ടമുള്ള സാധനം ലിപ്സ്റ്റിക് ആണ്. ദേവുവിന്റെ വീക്ക്നെസ് ലിപ്സ്റ്റിക് ആണ്. അപ്പൊ ദേവുവിന്റെ വീക്ക്നെസ് ആയിട്ടുള്ള ലിപ്സ്റ്റിക് തന്നെ നമുക്ക് എടുക്കാം.
അതെ ലിപ് ബാമും ലിപ്സ്റ്റിക് ആണ് നമ്മൾ ആദ്യം കാണിക്കാൻ.
അതെ.
ദേ.
ഇതാണ് നമ്മുടെ ലിപ് ബാം. കാണില്ലേ
അതെ ലിപ് ബാം രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ അതിൽ ഒരെണ്ണം നമ്മൾ
ബേബിയോ ഇതെന്തോ
അതെ
യൂസ് ചെയ്തു
എഴുതിയിരിക്കുന്ന ബേബിയോ ബബ്ലിയോ ബേബിയോ
ദേവ് ഒരെണ്ണം നമ്മൾ ഉപയോഗിച്ചു.
ആണ്ടെ ഒരെണ്ണം നമ്മളിപ്പോ ഇപ്പോഴും യൂസ് ചെയ്തോണ്ടിരിക്കുന്നു മറ്റേതുകൊണ്ട്.
ബബ്ലിയോ ഷോ കാണാൻ വയ്യ. ബേബിയോ ബബ്ലിയോ എന്തോ ഇത് എഴുതിയിരിക്കുന്നത്?
Baby lips colour എന്ന് പറഞ്ഞു
Baby lips baby lips colour.
അത് കഴിഞ്ഞിട്ട് താണ്ടെ രണ്ട് ലിപ്സ്റ്റിക്. അപ്പൊ ലിപ്സ്റ്റിക്കിന്റെ ലിപ്സ്റ്റിക് അതെ, ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡ് കാണിരിപ്പോളെ.
രണ്ട് ലിപ് ബാം ഉണ്ട് അതെ കാണിച്ചു തരാം. ദേ. ദേ.
മുട്ടായിയുടെ മണം
വാ തിന്നല്ലേ
ദേ, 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 ദേ.
നക്കി ഇതെങ്ങനെ അകത്തോട്ട്
ദാണ്ടെ ഇതാണ് ദാണ്ടെ ഈ ഈ കളറാണ് ഞാൻ ഇട്ടേക്കുന്നത് കണ്ടോ?
ദേ കണ്ടോ അതെ ഈ കളർ ഞാൻ
ഈ കളർ ലിപ്സ്റ്റിക് ആണ് ഞാൻ ഇട്ടേക്കുന്നത്.
ഉം.
പല്ലൊക്കെ വെച്ച് തേച്ചങ്ങ്.
എനിക്ക് ഇഷ്ടപ്പെട്ട ഈ കളറാ. ദേവുവിന് ഇഷ്ടപ്പെട്ട ആ കളറാ.
അതെ എനിക്കിതാ ഇഷ്ടപ്പെട്ട
അത് കുറച്ച് പിങ്ക് കളറാ. അതേ കുറച്ച് വെളുത്തയായോണ്ട് പിങ്ക് ഒക്കെ ഇട്ടപ്പോ ഒരു വേറൊരു ലുക്ക് വന്ന്
ഞാൻ ലോങ് ലാസ്റ്റിംഗ് ആണ് നല്ലപോലെ
എനിക്ക് ചേച്ചി എനിക്ക് മണം ഇഷ്ടപ്പെട്ട് മണം.
അതെ
ചേച്ചി വന്നാലും
എനിക്ക് കുറച്ച് റെഡ് കളറാ ഇഷ്ടം. നമുക്ക് വലിയ കളറൊന്നും ഇല്ലാത്തോണ്ട് അത് മതിയേ.
സ്ട്രോബെറി മുട്ടായിയുടെ മണം
ഇതൊക്കെ പറക്കി തിന്നോ എന്തോ ഈ ചെറുക്കൻ.
ഒരു മുട്ടായി
അതാ എടുത്തിങ്ങനെ കൈ വെച്ചിരിക്കുന്ന നക്കി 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 നക്കി
ഏ, ആകെ അവൻ ഈ ഇത് ഈ ഗിഫ്റ്റ് ഇവിടെ വന്നിടം തൊട്ട് ഈ ലിബാമിന്റെ പുറയില കൂടെ കൂടെ വന്ന് ഇതിനെ തൊട്ട് നക്കി മണപ്പിച്ചൊക്കെ തിന്നുന്നേക്കെ കാണാം.
തൊട്ട് നക്കുമല്ല എടുത്തങ്ങ് ചുണ്ടി തേക്ക് ഇനി നക്കി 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 നടക്കുക.
തിന്നു പണ്ടില് ചില പിള്ളേരുണ്ടായിരുന്നല്ലോ പേസ്റ്റ് തിന്നുന്നേ ആ സൈസാണിത് അപ്പം ഫസ്റ്റ് നമ്മുടെ ലിപ്സ്റ്റിക് അതെ അതെ ഇതൂടെ കാണിരേ
ഉം. ഇത് നോക്കട്ടെ
ദേ ഇതാണ് ഷെയ്ഡ്
കണ്ട
ഉം.
ഷെയ്ഡ് കളറിന് തൊണ്ടായിരുന്നു
ഇച്ചിരി വരച്ചു തരാം ഉം.
വേണ്ട ഇതൂടെ
ടൺ ടൈ.
കണ്ട
കണ്ടേ രണ്ട് കളറ്
രണ്ട് വെറൈറ്റി കളേഴ്സ്
മേളത്തെ ചുണ്ടി ഒരു കളർ വിട് താഴത്തെ ചുണ്ടി ഒരു കളർ വിടല്ലേ
അത് നല്ല രണ്ടും രണ്ടുപേരും ഇട്ടിട്ടുണ്ട് ഇതാണ്ടേ ഇത് ഞാൻ ഇട്ടത് ചേച്ചി ഇട്ടതുകൊണ്ട്
അതെ ഞങ്ങൾ രണ്ടുപേരും ഇട്ടിട്ടുണ്ട് ഓ ചേച്ചിയുടെ ഒട്ടും അറിയാലോ.
പക്ഷേ ഇതിനൊരു ഇതിനൊരു മണമില്ല ലിപ്സ്റ്റിക്കിന്.
ചെറുക്ക ഞങ്ങൾ ഇത് അവതരിപ്പിക്കാൻ സമ്മതിക്കത്തില്ലയോ ചെറുക്കൻ?
ആ
തടസ്സം വന്നു.
അപ്പൊ ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയ ലിപ്സ്റ്റിക്. അപ്പൊ ഇനി അടുത്തത് എന്റെ വീക്ക്നെസ് ഐറ്റമാണ് എടുക്കാൻ പോകുന്നത്.
ജിമിക്കി ആയിരിക്കും അല്ലേ?
ലാക്മേയുടെ സൺസ്ക്രീൻ
സൺസ്ക്രീൻ സൺസ്ക്രീൻ ഇല്ലാത്ത പരിപാടി നമുക്കൊന്നുമില്ല നമ്മള് നമ്മള് നേരം വെളുത്ത രാവിലെ ഞാൻ തപ്പി നടക്കുന്ന സാധനം സൺസ്ക്രീൻ ആണ് അതെ ഞാനിത്
ഷേ പ്രഡിക്ഷൻ തെറ്റിപ്പോയി എന്റെ ദേവൂ കഥ വന്ന് തുറന്നേ.
അതാ വീടിന് പുറത്തിറങ്ങിയാല് ജോലിക്ക്
കട്ടിക്കൊക്കെ തേക്കും
തുണി കഴുകാൻ പോയാല്
പോയാല് എവിടെ പോയാലും സൺസ്ക്രീൻ മുഖ്യം.
അപ്പൊ എന്റെ സൺസ്ക്രീൻ ഇതാണ് സൺസ്ക്രീൻ. ഈ സൺ ഈ സൺസ്ക്രീൻ അതെ, എനിക്ക് ഈ സൺസ്ക്രീൻ ആണ് എന്റെ കൊച്ചു മേടിച്ചു തന്നതാണിത്.
അതാണ് സൺസ്ക്രീൻ ആണ് ചേച്ചിയുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം.
അപ്പൊ ഞാൻ വാങ്ങിച്ചുകൊണ്ടിരുന്ന കാലഘട്ടങ്ങളിലൊക്കെ ഇതിന് ചെറിയതായിരുന്നു വാങ്ങിച്ചുകൊണ്ടിരുന്നത്.
ലാക്മേയുടെ സൺ
ഇത് ഞാനും തേക്കും.
അതിപ്പോ എനിക്ക് ഞാൻ ഇച്ചിരി കളറായപ്പോഴത്തേന് ഇയാൾക്ക് കുശുമ്പ്. അങ്ങനെയാണ് ഇയാൾ ഇത് തേക്കാൻ പഠിച്ചത്.
അത് തേച്ച് കളയും
എന്നെ ദൈവം എങ്ങനെ പറ്റിച്ചോണ്ടിരുന്നേന്നറിയോ? ഇത്രേ തേക്കാവൂ, ഇവിടെ ഇത്രേ, ഇവിടെ ഇത്രേ, ഇങ്ങനെ തേക്കണ്ടേന്ന്.
അല്ലെങ്കിൽ പിന്നെ വാരിപ്പൊത്തും.
തീർന്നു പോകത്തില്ലേ?
അതാ.
ഒരു ദിവസം ഞാൻ കണ്ട്
അപ്പം ആ,
ഇവിടെ ഒരു കുത്ത് ഇവിടെ ഒരു കുത്ത്, ഇവിടെ ഒരു കുത്ത്, ഇവിടെ ഒരു കുത്ത്, ഇവിടെ ഒരു കുത്ത്, എന്നിട്ട് അത് തേച്ച് പിടിപ്പിക്കാം
നിങ്ങളിടുന്നത് ഒരു ദിവസം ഞാൻ കണ്ട്
അതെ
അത്രേ ഉള്ളു
നിങ്ങൾ രണ്ടുകൂടെ ഇടുന്നത്. അന്ന് എനിക്ക് മനസ്സിലായി ഇത് ഇങ്ങനല്ല തേക്കണ്ടത്, ഇത് ഇങ്ങനെ മൊത്തത്തിൽ തേക്കണമെന്ന്.
തേച്ചിട്ട് നമ്മൾ എല്ലാ എല്ലാരും തേച്ച് പിടിപ്പിക്കുക അത്രേ ഉള്ളു
അതെ അപ്പൊ എന്റെ ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം ഈ സൺസ്ക്രീമാണ്.
ഓഹോ, ആരും വാങ്ങിക്കരുത്.
അപ്പൊ ആ. അതെ, എന്നെ പോലെ സുന്ദരിയാവണമെങ്കിൽ വാങ്ങിച്ചു.
യെസ്.
അപ്പൊ അടുത്ത ഒരു വീക്ക്നെസ് ഐറ്റം ദേവുന്റെ ഏതാണ്?
ജിമിക്കി ജിമിക്കി.
അതാണ് നെയിൽ പോളിഷ്.
അല്ലല്ല നെയിൽ പോളിഷ്.
ഷോ തെറ്റി എന്റെ
അതെ
ഇപ്പൊ ഇല്ല ഇപ്പൊ എന്റെ കൈ മൊട്ടയായോണ്ട് ഞാൻ അടിച്ചിട്ടില്ല.
പ്രഡിഷൻ എല്ലാം തെറ്റി ഓ നഖം വള
നഖം വളരുമ്പോൾ നമ്മൾ അടിക്കുന്നതാണ്
അപ്പൊ നമുക്ക് ദേവുന്റെ നെയിൽ പോളിഷ് ആണ് അടുത്തത്. ടങ് ടങ്
അതെ
പോയി
ടങ്.
എട്ട് വെറൈറ്റി കളേഴ്സ് ഉണ്ട്
അതെ എട്ട് വെറൈറ്റി കളറാണുള്ളത്
ടൊയിങ്.
ആ, ഓരോന്നോരോന്ന് നമ്മുടെ ഭർത്താവ് കാണിച്ചു തരുന്നതായിരിക്കും
ഉം ഉം. ആ എട്ടെണ്ണം ഉണ്ട്. ഒരു കളർ എടുക്കാദ്യമേ.
എന്താണെന്നറിയത്തില്ല, ഇതൊക്കെ കാണുമ്പോ ഉണ്ടല്ലോ എന്ത് നശിപ്പിക്കാൻ എന്തോ ഒരു ത്വരയാണെന്നറിയാവോ.
ഏ അതെ ഇത് ഏത് കളർ ഗാർഡൻ ഗ്രീൻ കേട്ടോ, ഗാർഡൻ ഗ്രീൻ
ഇതിനെ എടുക്കുക.
ചോമ്പ് ചോമ്പ് ചോമ്പ്.
ഇതിനെ ഇച്ചി അങ്ങോട്ട് കാണിക്കണേ.
അതിനകത്തുണ്ട് കളർ ഏതാണെന്ന്
ഇതിനെ ഇ- ഇതിനെയൊക്കെ കാണുമ്പോ ഉണ്ടല്ലോ ഇതിനെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടെയൊക്കെ
ടൈങ്. ഗ്രേ ഗ്രേ ചാമ്പല് കളർ
അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ടാ
കണ്ണ് തപ്പി കഴിഞ്ഞാൽ ഇത് ഞങ്ങളുടെ ബ്രൂണോയുടെ കയ്യിൽ കാണും, ഞങ്ങളുടെ തങ്കിയുടെ കയ്യിൽ കാണും.
ലൈറ്റ് ഗ്രേ കേട്ടോ, ലൈറ്റ് ഗ്രേ
ഞാനാ ഞാനാ.
ഇവിടെ പട്ടിക്ക് പൂച്ചയ്ക്ക് എല്ലായിടത്തും അടി അടി അടിയോടടി.
അതെ, എന്താന്നറിയത്തില്ല ഈ ഈ ഒരുങ്ങുന്ന ഐറ്റംസ് ഇത് കുഞ്ഞിലേ ഇതിനോടൊക്കെ ഉള്ള ഒരു ഇറിറ്റേഷൻ ഇതാണ്. ഇങ്ങനെയുള്ള ഈ ഒരുങ്ങുന്ന ഐറ്റംസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അന്നേരം എടുക്കുക, ആരുടെയെങ്കിലും ഒക്കെ
ഇതിന്റെ കറക്റ്റ് കളർ ഇതിനകത്ത് ഇസ്ലാന്നൊക്കെ
വരയ്ക്ക
ദേഹത്താക്കി കൊണ്ടടിക്കുക.
കൊടുത്തേക്കുന്ന കളർ നമുക്ക് അറിഞ്ഞൂടാ
പട്ടി പൂച്ച ഇത്യാദി ജീവികളെ കാണുമ്പോ എന്താണെന്നറിയത്തില്ല കൊച്ചിനൊരു ഞവഞ്ഞൊയിപ്പാണ്.
ഏ കണ്ടോ, വെറൈറ്റി.
വെറൈറ്റി കളേഴ്സ് ആണ് ചേച്ചി നമുക്ക് സെലക്ട് ചെയ്ത് ആ.
ഇത് മുന്തിരിങ്ങയുടെ കളറല്ലേ? ഉം, അതാ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പൂണോയ്ക്ക് അടിച്ചു കൊടുത്തെ.
ദേ ഇത്
സ്വന്തമായിട്ട് എടുത്തോണ്ട് പോയി അടിക്കുന്ന ആൾക്കാരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ കാണുമ്പോ കൂടുതൽ എല്ലാ പിള്ളേർക്കും ചിലപ്പോ കുറച്ച് ക്യൂടെക്സ് ഒക്കെ എടുത്ത് കയ്യിൽ തേക്കാം അല്ലെങ്കിൽ ആ, അതെ അതെ എന്റെ സച്ചുവിനാണെങ്കിൽ അവൻ നുള്ളിപ്പറക്കി അവന്റെ കാലയിലൊക്കെ തേച്ച് വെക്കുമെന്നുള്ളതേ ഉള്ളൂ, മറ്റുള്ളവരുടെ ഒന്നും കാലയിൽ ഇങ്ങനെ തേക്കത്തില്ല.
സച്ചു. ഇവിടുത്തെ സച്ചു.
പക്ഷെ ഇതെന്താണെന്നറിയത്തില്ല, കൊച്ചിലെ ഒട്ടെ എന്തെങ്കിലും ഒരുങ്ങുന്ന സാധനങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ വല്ല പട്ടിക്ക് ഇട്ട് കൊടുക്കുക, പൂച്ചയ്ക്ക് ഇട്ട് കൊടുക്കുക, മാലയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അന്നേരം അത് എടുത്തോണ്ട് ഊരി അതിലെ പോകുന്ന പട്ടിയെ പിടിച്ച് സ്നേഹമായിട്ട് നിർത്തി അതിന്റെ കഴുത്തേലും ഇട്ട് കൊടുക്കുക. എന്താണെന്നറിയത്തില്ല, എന്തോ ഒരു ഒരു
ഞാൻ ഞാൻ വാപ്പ.
വീക്ക്നെസ് ആണ്
ബുദ്ധിമാന്യം വല്ലോ ആണോ എന്തോ കൊച്ചിന്.
അതാണ് ഡാസിലറിന്റെ എട്ട് ഷെയ്ഡ്സ് ആണുള്ളത് കണ്ടോ പക്ഷേ
അല്ലേ ഇത് രണ്ടുകൂടെ മിക്സ് ചെയ്താ ഏത് കളർ കിട്ടും?
ആ, ഇനി അതാണ് അതാണ് കണ്ടെത്തേണ്ടുന്നത് ഇന്ന് ഇനിയിപ്പം എവിടെ- എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെച്ചോണം, ഇല്ലെങ്കിൽ ഇത് മിക്സ് ചെയ്ത് ഇതിന്റെ കളർ കോമ്പറ്റീഷൻ ഒക്കെ ആക്കി ഈ
അങ്ങട് ഇവൻ കാണാതെ നമ്മൾ ഒളിപ്പിച്ച് വെക്കണം കേട്ടോ
ഓരോ വിരളി
ബ്രൂണോ ഒക്കെ ഇട്ടുകൊണ്ട് നടക്കുന്ന കാണാൻ പറ്റും
പറയാൻ പറ്റില്ല വേണമെങ്കിൽ പെയിന്റ് അടിച്ച് കളിക്കും എല്ലാം കൂടെ എടുത്തിട്ട്.
ഓരോ വിരൽ
അതെ
ഓരോ വിരല് ഓരോന്നങ്ങ് അടിച്ചോ നിങ്ങള്.
ഇനി ബാ, ഞാൻ അടിച്ചു തരാം. നിന്റെ കാല് കൈ എല്ലാം കാണിക്ക്.
അല്ല നിന്റെ കാലിലും കയ്യിലും അടിക്കാൻ.
അത് വേണ്ട, അവന്റെ കാലിലും കയ്യിലും ഒന്നും ആരും ഒന്നും ഇടരുത്. വേണേ
പിന്നെ അയ്യേ
ബാക്കിയുള്ള അതെ.
ബ്രൂണോയെ പിടിച്ചോണ്ട് തരും, അല്ലെങ്കിൽ കിറ്റിയെ കൊണ്ട് തരും.
ആ
നീ അടിച്ചോ
ആ, അല്ല വേണമെങ്കിൽ മുറ്റത്തിരിക്കുന്ന ബ- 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 അവള് പിങ്കി വെളുവള വെളുത്തയോണ്ട് വേണേ പറയാം.
പി-
അവക്കുള്ള ശരീരത്തിന്റെ ഒരു ഭാഗത്ത് ഒരു കളറടി, അപ്പുറത്ത് വേറൊരു പുള്ളിയിട്, അതൊക്കെ ചെയ്യും.
ആ പുള്ളി
അത് വേണമെങ്കിൽ അതിന് ഡിസൈനും ചെയ്ത് കൊടുക്കും.
അതെ കൺമണിയുടെ അടുത്തോട്ട് പോത്തില്ല കേട്ടോ, കൺമണി
കൺമണി ഇച്ചിരി കൊടുത്താ മതിയായിരുന്നു.
പേടിയാ
പേടിയാ, കൺമണി കുത്തും. അല്ലെങ്കിൽ അതുകൊണ്ടാ കൺമണി രക്ഷപ്പെട്ടിരിക്കുന്നില്ലേ കൺമണിയുടെ കൊമ്പിനൊക്കെ വേറെ കളർ വന്നേന് അപ്പൊ അത് കഴി
ഉം. ഇവിടുത്തെ വീടിനടിച്ച പെയിന്റ് വലിച്ചിരി ബാക്കി ഉണ്ട മൂണോയ്ക്ക് അടിച്ചു കൊടുത്തരുത്
അതെ അത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത ഒരു സംഗതി ഞങ്ങൾക്ക് രണ്ടുപേരുടെയും ഒന്നുപോലത്തെ വീക്ക്നെസ്.
നോക്കാം തണ്ടടൈ
ജിമിക്ക
കമ്മൽ
ജിമിക്കളാണ് ജിമിക്ക.
കമ്മലാണ്.
തണ്ടടൈ
അപ്പം നല്ല വെറൈറ്റി വെറൈറ്റി കമ്മൽസ് ആണ്.
കാണിക്കൂ.
ഒന്ന് സിൽവർ കവറിങ്ങും മറ്റേത് ഗോൾഡ് കവറിങ്ങും ഇതുണ്ട് കണ്ടോളൂ
അവിടെ കൊണ്ട് കാണിക്കൂ. അടുത്ത് കാണിക്കൂ.
ഉം, ഇങ്ങനെ കാണിക്കും മോളെ
എടുത്ത് കാണിക്കൂ
ആദ്യം നമുക്ക് സിൽവർ കാണിക്കാം ഓക്കെ
ഓ ഭയങ്കര വെട്ടം കാണാൻ വയ്യ.
അതെ അതെ ഈ സിൽവർ കാണിര്
കാണിച്ചോളൂ
സിൽവർ ദാണ്ടേ
അതിന്റെ ഒൻപതെണ്ണം അടുത്തോട്ട് കാണിരും മോനെ. ഒൻപതെണ്ണം ആണുള്ളത്.
ആ കണ്ട് കണ്ട്. ഇത് ദേവുന് കേട്ടോ ഈ കളറ്.
എനിക്ക് സിൽവറിനോടാണ് കുറച്ചുകൂടെ അതാ പ്രിയം.
താല്പര്യം. ഇതെന്തുവാ?
ഇത് അടുത്തത്.
കുയിലോ? മയില്.
അടുത്തത് മയില് ആ മറ്റേതിങ്ങ് മാറ്റി
കുയിലല്ല, മയിൽ ഇതാണ് കണ്ടോ
മയില മയിലുണ്ട്
നീ ആദ്യം കാണിച്ചിങ്ങ് മാറ്റ് ആദ്യം കാണിച്ചിങ്ങ് മാറ്റ്.
പീലി വിടർത്തി നൃത്തമാടുന്ന മയിലുകൾ
ഇത് മുന്തിരിങ്ങ കൊല പോലെ. ഇത് നോക്ക, മുന്തിരിങ്ങ. ഇതിനകത്ത് എന്താ തുണിയൊക്കെ ഉണ്ട്.
അവിടെ അവിടെ മുന്തിരിങ്ങ ആ മുന്തിരിങ്ങ
ഉം.
ഓ കണ്ണാടി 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 ഇതൊക്കെ ദേവു ഇട്ടോണ്ട്
അല്ല രണ്ട് ബേസ്
ഉം.
നടന്ന അയ്യോ എനിക്ക് മുഖം നോക്കാൻ വേറെ ഒന്നും വേണ്ട. ഇതിങ്ങോട്ട് പിടിച്ചു നിർത്തി
അതെ ഞാൻ ലൈവിൽ ഇട്ടോണ്ട് ഇതിൽ മിക്കത്
ഇതൊക്കെയാണ് ലൈവിൽ ഇടുന്നത് അതെന്തുവാ
ഇതോ നെക്സ്റ്റ്
ഉം.
കണ്ടോ റിംഗ്
സൂര്യനോ
ഇതാണ്ടേ
ടൈപ്പ് ആണ് റിംഗ് ടൈപ്പ്
ആ ഇതെന്തുവാ കല്യാണ പെണ്ണും കല്യാണം ചെറുക്കൻ ഉം, ഉം.
കല്യാണ പെണ്ണും കല്യാണ ചെറുക്കനും ഇതുവരെ ദേവ് ഇട്ടിട്ടില്ലാത്ത ഇതാ
ഇതെന്താ നിങ്ങളാരും കാണുന്നില്ലേ ഇത്
ഇതാ ഇത്
ആ ഇത് ഇട്ടിട്ടില്ല
ഉം. ഒരു ചെറുക്കന്റെ കൈ പിടിച്ച് നടക്കുന്ന ഒരു പെണ്ണ്
ഇതാണ് നെക്സ്റ്റ് ഇതാണ് ഇത് ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല ഇത് ഇതാ ഓരോന്നും ഓരോ ദിവസം നമ്മൾ ലൈവിൽ
ഉം അങ്ങോട്ട് കാണില്ലേ
ഇതെന്തുവാ?
ഇടുന്നതാണ്
അടുത്തതാണ്ട് ഇത്
ആ ഇത് കൊള്ളാം കൊച്ചു കമ്മല് കൂട്ടത്തിൽ കൊച്ചു ഇതാന്ന് തോന്നുന്നു
ഇതും ഇട്ടിട്ടില്ല ദേവ് ഇതുവരെ
അതെ
ടാണ്ടടീ.
ഇത് കൊണ്ട്
ഇത്
ഇതെന്തൊരു ജീവിയാ
ഇതാണ് മയില്
മറ്റേത് മയില
കാണില്ല അങ്ങോട്ട് അത് വേറെ മയില്
അത് മയില് പീലി വിടർന്ന് നിൽക്കുന്നു ഇത്
ഓ
ഇത് ഇത് താഴോട്ട് പീലി വെച്ച മയില് അത്
അതെ
ഓ ഇത് പെൺമയില് മറ്റേത് ആൺമയില് ഒരു ചെവി
മൊത്തത്തിൽ വിരുത്തിയ മയില്.
അതെ അതെ
ആണിനും ഒരു ചെവി പെണ്ണിനും ഇത്
ഇനി അടുത്ത
ഞാൻ അടുത്ത ഈ കമ്മല്
അടുത്ത ഇതിന്റെ ഗോൾഡൻ കളറ്
അടുത്ത ഇനി ഗോ അടുത്ത വേറെ കുറച്ച് ഗോ
ഉം. ഇത് മയില മയിലാട്ടം
വെറൈറ്റീസ് ഓഫ് കമ്മലുകളാണ്
അതെ അതെ ഇഷ്ടം പോലെ കമ്മല് വേണ്ടേ അടുത്തത്
മയിലാട്ടം
ദേ,
അതിനകത്ത് എന്തൊക്കെയോ കളറൊക്കെ ഉണ്ട്
നല്ല കിലുക്ക്
എന്താ അടുത്ത എന്താ ചിങ്കിടി ചിക്കൻ ചിങ്കിടി ചിക്കൻ ചിങ് ചിങ് ചിങ്.
ഉണ്ട്. ഇതാണ് രണ്ടും രണ്ട് കയ്യിലാണെന്നേ ഉള്ളൂ കേസ് നിങ്ങൾ കണക്ക്
നിങ്ങൾ കാണുക
അടുത്തതാണ്ടേ ഇത് കണ്ടില്ലേ ഇത് നമ്മൾ കാണിച്ചു
ആണ്
ഉം അത് കാണിച്ചു ഇത് കാണിക്കുവാണ്
ഉം. ഉം, അത് മയില്
ഞാനേ
ചിക്സ് ശിഷ്.
കൂട്ടായേ കൂട്ട്
അപ്പൊ നമുക്ക് ഒരു ലോഡ് കമ്മലും ഒരു ഒത്തിരി ക്യൂടെക്സും രണ്ട് ലിപ് ബാം ലിപ്സ്റ്റിക്ക് പിന്നെന്താണ് പറയുന്നേ ആ കമ്മലെന്തിയേ എന്നെ പിന്നെ ലിപ്സ്റ്റിക്ക് കണ്ടാ
കമ്മലുകൾ കഴിഞ്ഞു ടണ്ടണി.
കൈ നിറയെ കമ്മലുകൾ
ഉത്സവത്തിന് കൊണ്ടുവച്ച് വിൽക്കാൻ പോലെ
വിൽക്കാ വിൽക്കുന്ന പോലെ
ആ
ആ
ആ ഓക്കെ ഞാൻ വിചാരിച്ചിട്ട് ഉത്സവത്തിന് കൊണ്ടുവച്ച് വിൽക്കാനാന്ന് അല്ല ഇവനായതുകൊണ്ട് വിശ്വസിക്കാൻ ഒക്കത്തില്ല
ഇനി പറക്കിക്കൊണ്ടേ വിൽക്കുവോ എന്തോ ആ പറയാൻ പറ്റത്തില്ല ഏതെടുത്താലും പത്ത് രൂപ വിൽക്കാനുണ്ടെ വിറ്റ അറിയത്തില്ല
നാ. ഏതെടുത്താലും പത്ത് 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 നാപ്പത് രൂപയല്ലേ ഇത് ഒരെണ്ണം വാങ്ങിക്കുന്നത്
ഉം ഒരെണ്ണത്തിന്
അതെ
ഇന്നാള് ഞാൻ ദേവൂന് വാങ്ങിച്ചു തന്ന്
ഇത്രയോ
ഉം എന്തേലും ഉണ്ടത്
ഒരെണ്ണത്തിന് അമ്പത് രൂപയാ
അങ്ങനെ നമുക്ക് നിറച്ച് കൈ നിറയെ ഗിഫ്റ്റ് തന്നെ നമ്മുടെ ശ്രീനന്ദ വേൾഡ് നീതു മോക്ക് ഞങ്ങളുടെ ഒരു വലിയ വലിയ thanks ഉണ്ട് പിന്നെ ഇതിനെല്ലാം പുറമെ ദാണ്ടെ നമ്മുടെ ദേവുവിന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിരുന്നു ഈ ഒരു ചുരിദാർ
ഇതിനകത്തുണ്ട്.
അതെ
ഇതൊരു ചുരിദാർ സെറ്റാണ് ഇത് ഇട്ടായിരുന്നു അന്ന് ദേവ് ബർത്ത്ഡേക്ക് കേക്ക് കട്ട് ചെയ്തതും എല്ലാം ഇതിനകത്ത് എല്ലാം ഉണ്ട് പാൻറ് ഷാള് എല്ലാം ഉണ്ട് അപ്പൊ ഈ ഒരു ടോ ഈ ഒരു പാൻറ് ചുരിദാർ സെറ്റും ശ്രീനന്ദാസ് വേൾഡ് ദേവമോക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുത്തതാണ്.
പ-
അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങനെ കൈ നിറച്ച് ഗിഫ്റ്റ് തന്ന ഞങ്ങളുടെ ശ്രീനന്ദാസ് വേൾഡിലെ നീതുമോക്ക് ഒരു വലിയ ചക്കര ഉമ്മ.
Thank you ചേച്ചി
Thank you
അപ്പന്നെ എൻ്റെ വകയും
അതെ അപ്പൊ ഓക്കെ ബൈ ബൈ.
ബൈ.